വൈ എം സി എയുടെ അഖില ലോക പ്രാർത്ഥനാ വാരാചരണം തുടങ്ങി. പ്രാർത്ഥനാ വാരാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു.
വൈ എം സി എയുടെ അഖില ലോക പ്രാർത്ഥനാ വാരാചരണം തുടങ്ങി. പ്രാർത്ഥനാ വാരാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഹോസ്ദുർഗ് ലയൺസ് ഹാളിൽ നടന്നു. തലശ്ശേരി അതിരൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ മാത്യു ഇളംതുരുത്തി പടവിൽ നിർവഹിച്ചു.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണ്, ഞങ്ങൾ പ്രവർത്തിക്കുന്നവരാണ്. എന്തുകൊണ്ടാണ് ഇത്രയും വർഷങ്ങളായിട്ട് ഈ പ്രസ്ഥാനം നന്നായിട്ട് മുന്നേറുന്നത് വെച്ചാൽ, അതിന് അടിസ്ഥാനമായി നിൽക്കുന്നത് പ്രാർത്ഥനയാണ് എന്ന് തന്നെയാണ്, ദൈവാനുഗ്രഹമാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാൻ സാധിക്കുക. അവിടെ സ്നേഹമുള്ളവരെ, ഈ അവസരത്തിൽ നിങ്ങളെടുക്കുന്ന ഈ നിലപാടിനെ ഞാൻ ശ്ലാഘിക്കുകയും പ്രത്യേകിച്ച് നിങ്ങൾക്ക് അഭിനന്ദനം പറയുകയും ചെയ്യുകയാണ്. ഞാൻ പലപ്പോഴും നിങ്ങളെ ഓർത്ത് അത്ഭുതത്തോടെ നോക്കാറുണ്ട്. എന്തെല്ലാം വലിയ കാര്യങ്ങളാണ് നിങ്ങൾ സംഭവിക്കുന്നത്! സമാനതകളില്ലാത്ത ജോലികളാണ് നിങ്ങൾ ചെയ്യുന്നത്. അത്ഭുതാവഹമായ പ്രവൃത്തി മേഖലയിലൂടെയാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നത്. ആരും കടന്നു ചെല്ലാൻ ഇഷ്ടപ്പെടാത്ത, അല്ലെങ്കിൽ ആരും കടന്നു ചെല്ലാൻ താല്പര്യപ്പെടാത്ത ഇടങ്ങളിലും വിഷയങ്ങളൊക്കെ ഇടപെടാനും കടന്നു ചെല്ലാനും മനുഷ്യന്റെ മാനസികമായ, ബൗദ്ധികമായ, ശാരീരികമായ, ആത്മീയമായ മുന്നേറ്റത്തിന് വേണ്ടി ധീരമായ നിലപാടെടുക്കുന്നവരാണ് യഥാർത്ഥ വൈ എം സി കുടുംബത്തിലെ അംഗങ്ങളെന്ന് ഞാൻ പറഞ്ഞു വെക്കാം.
ജില്ലാ ചെയർമാൻ സണ്ണി മാണിശ്ശേരി അധ്യക്ഷത വഹിച്ചു. വൈ എം സി എ സംസ്ഥാന നിർവാഹക സമിതി അംഗം മാനുവൽ കുറിച്ചിത്താനം ആമുഖ പ്രഭാഷണവും കാഞ്ഞങ്ങാട് അപ്പസ്തല റാണി കത്തോലിക്ക പള്ളി വികാരി ഫാദർ ജോസ് അവന്നൂർ അനുഗ്രഹ ഭാഷണവും നടത്തി. Mission and Development Standing Committee ജില്ലാ ചെയർമാൻ ബേബി പള്ളിക്കുന്നേൽ, വനിതാ ഫോറം സംസ്ഥാന നിർവാഹക സമിതി അംഗം സുമാ സാബു, അഖിൽ John, Udupi National Project Vice Chairman Tomson Tom, ജില്ലാ വൈസ് ചെയർമാൻ അജീസ് അഗസ്റ്റ്യൻ, ജോയ് ചെല്ലങ്കോട് എന്നിവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് വൈ എം സി എ president Saju വെള്ളേപ്പള്ളിൽ സ്വാഗതവും ജില്ലാ ജനറൽ കൺവീനർ ബൈജു ചാത്തമ്പുഴയ്ക്കൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.